Welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാൻ. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ ദിവസം കുറച്ച് ടയേർഡായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സ്ലോ ആയിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവരുടെ ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം എല്ലാ കാര്യത്തിലും ഒരു സ്ലോ ആയിരിക്കും ഇവർ. ഇമോഷണൽ എനർജി കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ ഏതെങ്കിലും കൂട്ടുകാരന്റെ ബർത്ത്ഡേ ഇല്ല എങ്കിൽ വീട്ടിലുള്ള ആരുടെയെങ്കിലും ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ പാർട്ടി അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തായാലും മനുഷ്യൻ സ്വാഭാവികമായിട്ടും സന്തോഷമായിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. അതേപോലെ ഇവർ സന്തോഷമായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ സ്ലോ ആയിട്ടായിരിക്കും ഇന്നത്തെ ദിവസം എനർജി ഇവരുടേത്. അതുകൂടാതെ ഇന്നത്തെ ദിവസം ഫാമിലിയോട് ഇവർ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിസ്കഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഫാമിലിയുടെ കൂടെ ഇവർ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീട്ടിൽ അനിയനോ അനിയത്തിയോ അമ്മയോ അച്ഛനോ ഒക്കെ ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ട്. അതായത് അവർക്ക് ഒരിടത്തും പോകണ്ട, ഫ്രീ ആണ് എങ്കിൽ അവരെയും കൊണ്ടുപോയി കറങ്ങാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവരുടെ കൂടെ സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവരുടെ വീട്ടിലേതെങ്കിലും ഗസ്റ്റ് വരിക, ഗസ്റ്റിന്റെ കൂടെ സന്തോഷമായിട്ടിരിക്കുക, പാർട്ടി, അങ്ങനെ ഗെറ്റ് ടുഗദർ, അങ്ങനെ എന്തൊക്കെയോ നല്ല നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം ഇവർക്ക് ഹാപ്പി ആയിട്ടുള്ള നിമിഷങ്ങളുണ്ടാകും. അതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒന്ന് അവസാനിപ്പിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഒന്നുകിൽ മാനിപ്പുലേഷൻ റിലേറ്റഡ് ആയിട്ട്, അല്ല എങ്കിൽ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട്. ഇതിന്റെ പ്ലാനിങ് ഒക്കെ ഇവർ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴാണ് തീരുമാനം എടുത്തേക്കുന്നത്. ഇനി എന്നെ ആരും മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ നോക്കണ്ട, ഞാനതിൽ വീഴത്തില്ല, തേർഡ് പാർട്ടി ആണെങ്കിലും ആരായാലും. ഇവിടെ ഇന്നത്തെ ദിവസം ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇൻഡയറക്റ്റായിട്ട് ആരെങ്കിലും ഇവരുടെ കാര്യങ്ങൾ നിങ്ങളോട് വന്ന് പറയുന്നതായിട്ട്, അതായത് ഇവർ ഇപ്പോൾ ഈ അവസ്ഥയിലാണുള്ളത്, അങ്ങനെയൊക്കെ എന്തെങ്കിലും രീതിയിൽ ഇവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അറിയാൻ സാധിക്കില്ലെങ്കിൽ ഇവർ നേരിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോൾ ചെയ്യും. നിങ്ങളിനി മാരീഡ് ആയിട്ടുള്ള ആളാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സംസാരമൊന്നുമില്ല നിങ്ങൾ തമ്മിൽ എങ്കിൽ ആരെങ്കിലും മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കാര്യം അറിയാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള കാര്യം നിങ്ങളോട് റിവീൽ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത്. എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.